ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും ഞാനൊരു അഷ്ടമിരോഹിണി ആശംസകൾ പറയാണ് കേട്ടോ. വൈകിപ്പോയി. അപ്പോൾ ഇന്നൊരു അഷ്ടമിരോഹിണി സ്പെഷ്യൽ വീഡിയോ ആണേ. എനിക്ക് രാവിലെ തൊട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വൈകിട്ടൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോഴാദ്യമേ വിചാരിച്ചിരുന്നു കുഞ്ഞിനെ അഷ്ടമിരോഹിണിക്ക് എന്തായാലും ഒന്ന് ഒരുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനൊക്കെയായി പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞിനെ ഉറക്കത്തിൽ നിന്ന് തന്നെ നമ്മൾ വൈകുന്നേരം കുത്തിപ്പൊക്കി എണീപ്പിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തത്. അവൾ ഒട്ടും നിന്ന് തരണുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ റെഡിയാക്കി കൊണ്ടുപോയി. ശോഭയാത്രയ്ക്ക് നമ്മൾ ആറരയ്ക്ക് അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ ഒത്തിരി വൈകിട്ടാണ് എത്തിയത്. അപ്പോൾ തന്നെ കാണാം നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ വളരെ ടയേർഡായിട്ടാണ് ഉണ്ടായിരുന്നത്. നല്ലൊരു ശോഭയാത്രയായിരുന്നു. പക്ഷെ ഒത്തിരി വൈകിപ്പോയതുകൊണ്ടാണ് നമുക്ക് അത്രയും എന്താണ് കുഞ്ഞുങ്ങളും വല്ലാതെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കിയാരേനെ കിയാരയ്ക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് വണ്ടിയുടെ മുകളിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്കൊന്ന് എല്ലാവരും ഇന്ന് വളരെ തിരക്കായിട്ടുണ്ടാവും. കാരണം എല്ലാ അമ്പലങ്ങളിലും ഇന്ന് ശോഭായാത്രയും ഘോഷയാത്രകളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ നല്ലൊരു ദിവസമായിരുന്നു. കാരണം ഇന്ന് ഉച്ചയ്ക്കും എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റി. അവിടുന്ന് എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാനായിട്ട് സാധിച്ചിരുന്നു. കാരണം ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എനിക്കും കിയാരയ്ക്കും ഇന്ന് വളരെ നല്ല ദിവസമായിരുന്നു. നിങ്ങൾക്കും അതുപോലെ എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.